ബാബുചേട്ടാ, ഇതെന്തോ ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത്? ഇതിപ്പം ഇത് മരത്തിന് മുകളിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇത് മരത്തിൽ നിന്ന് താഴോട്ടിറങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാ പറയുന്നത്.
പെരുമ്പാമ്പ് സത്യം പറഞ്ഞാൽ ഒരു ഉപദ്രവകാരിയല്ല. ഇന്ന് വരെ ഇത് ആരെയും കടിച്ച് അങ്ങനെ മാംസം എടുത്തതായിട്ടോ അല്ലെങ്കിൽ മാരകമായിട്ട് ആക്രമിച്ചതായിട്ടോ ഒന്നും ഒരു റിപ്പോർട്ടും നമുക്കിവിടെ ഇല്ല. പെരുമ്പാമ്പ് യഥാർത്ഥത്തിൽ നിരുപദ്രവകാരിയാണ്. അതിനെ നമ്മൾ പറഞ്ഞ് വലിയ സംഭവങ്ങളാക്കി എടുക്കുന്നതുകൊണ്ടാണ് അത് ഭീകരജീവിയായിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നത്.
അല്ല, ഇതൊന്ന് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ കാലും കയ്യോ ഒടിഞ്ഞു പോകുന്നാ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ഗതി. എന്റെയൊക്കെ കാലിൽ ഞാനിപ്പോ ഏകദേശം 1100-ഓളം പെരുമ്പാമ്പുകളെ പിടികൂടിയിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ. ഇത് എന്റെ കഴുത്തിൽ ചുറ്റിയിട്ടുണ്ട്, എന്റെ വയറ്റിൽ ചുറ്റിയിട്ടുണ്ട്, എന്റെ കാലിൽ ചുറ്റിയിട്ടുണ്ട്.